അകമലയിൽ എഴുത്തച്ഛൻ സമാജത്തിന്റെ ആംബുലൻസ് സർവീസിന് തുടക്കമായി. അകമല പരുത്തിപ്ര എഴുത്തച്ഛൻ സമാജം നടത്തുന്ന മനുഷ്യത്വപരമായ സേവനത്തിന് മറ്റൊരു പുതിയ അധ്യായം കൂടി ചേർത്തുകൊണ്ടാണ് സമാജത്തിന്റെ സ്വന്തം ആംബുലൻസ് സർവീസിന് തുടക്കമായത്. അകമല സെന്ററിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഭദ്രദീപം കൊളുത്തി ആംബുലൻസ് സർവീസ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. സമാജം പ്രസിഡന്റ് ബാബു പൂക്കുന്നത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ കായികമേളയിൽ ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ മാധവ് രാജിനെ അനുമോദിച്ചു. സമാജം അംഗങ്ങൾക്ക് ആംബുലൻസ് സേവനം സൗജന്യമായിരിക്കും. മറ്റുള്ളവർക്ക് ചുരുങ്ങിയ നിരക്കിൽ സേവനം ലഭ്യമാക്കാനും സമാജം തീരുമാനിച്ചിട്ടുണ്ട്. ആംബുലൻസ് പുറത്തിറക്കുന്ന ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കാൻ ഇതര സാമുദായിക സംഘടനകളുടെ ഭാരവാഹികൾ ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള പ്രമുഖർ എത്തിച്ചേർന്നു. ഈ പുതിയ സംരംഭം അകമല പ്രദേശത്തെ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ ജനങ്ങളെ സഹായിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുമെന്നും നഗരപിതാവ് പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
വ്യാപാരി സംഘടനകളുടെ പേരിലായാലും വിവിധങ്ങളായിട്ടുള്ള സാമൂഹിക സംഘടനകളുടെ പേരിലായാലും ഒക്കെ തന്നെ നമുക്ക് സംഘടിക്കാനും ആ സംഘടിച്ചുകൊണ്ട് മാത്രമാണ് എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം കാണാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ സംഘടിച്ചുകൊണ്ട് ഓരോരുത്തരുടേതായിട്ടുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നമുക്ക് നല്ലതുപോലെ സംഘടിക്കേണ്ടി വരും.